ഈ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വചന സന്ദേശം നൽകി ഞങ്ങളെ പ്രചോദിപ്പിച്ച ജെറിൻ തുരുത്തേലച്ചന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. സന്യാസ പരിശീലനത്തിനായി നിർമ്മൽഗിരി ഭവനത്തിലെത്തിയത് മുതൽ ഒരു പിതാവിനെ പോലെ ഞങ്ങളെ കരുതുകയും സന്യാസ ജീവിത മാതൃകയിലൂടെ അതിന്റെ മാധുര്യവും മൂല്യവും ഞങ്ങൾക്ക് പകർന്നു നൽകുകയും ചെയ്ത ഞങ്ങളുടെ ഗുരുവച്ചൻ ബഹുമാനപ്പെട്ട ജോജി മരങ്ങാട്ടച്ചന് ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി. ഞങ്ങളുടെ പരിശീലനത്തിൽ ഗുരുവച്ചനോടൊപ്പം സഹായിക്കുന്ന ടീമംഗങ്ങളായ ജെയിംസ് തൈലച്ചനെയും ജെയിംസ് അമ്പലത്തട്ടിലച്ചനെയും ഞങ്ങളുടെ റീജൻ സെബിൻ പനക്കുളം ബ്രദറിനെയും ആദ്യ വർഷം ഞങ്ങളെ സഹായിച്ച ജോജോ പുത്തൻപറമ്പിലച്ചനെയും അരുൺ ചക്കാലക്കൽ ബ്രദറിനെയും നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളുടെ യോഗാർത്ഥി പരിശീലന കാലത്ത് ഞങ്ങൾക്ക് പ്രചോദനമായി മാറിയത് ഞങ്ങളുടെ റെക്ടറച്ചന്മാരാണ്. ഓരോ കാര്യവും ഞങ്ങൾ പഠിച്ചത് അവരിൽ നിന്നാണ്. ഞങ്ങളുടെ റെക്ടറച്ചന്മാരായിരുന്ന ജോൺ പള്ളിത്തുരുത്തിലച്ചനെയും ജോമോൻ പുത്തൻപറമ്പിലച്ചനെയും തോമസ് മണ്ണൂപ്പറമ്പിലച്ചനെയും ബ്രദർ ജിറ്റോ നെല്ലിക്കുന്നത്ത്, ബ്രദർ ജോറി ആളൂർ എന്നിവരെയും ഈ നിമിഷം സ്നേഹത്തോടെ ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ ദൈവവിളിയെ തിരിച്ചറിഞ്ഞ് സി എം ഐ സന്യാസ സമൂഹത്തിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്ത ബഹുമാനപ്പെട്ട ജോൺസി മുളിപ്പടവിലച്ചന് ഒരായിരം നന്ദി. വിനയത്തിലും വിശുദ്ധിയിലും ജ്ഞാനത്തിലും ഞങ്ങളെ വളർത്തി സി എം ഐ സഭയിലൂടെ ദൈവ ശുശ്രൂഷയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ എത്രയും പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഈ നിമിഷം സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ആദ്യവ്രതത്തിന്റെ അടുത്ത ഒരുക്കത്തിന് ആധ്യാത്മികമായി ഞങ്ങളെ സഹായിച്ച തെങ്കാശി അൻപില്ലം ഡയറക്ടർ രാജേഷ് വയലിങ്കൽ അച്ഛനെയും Wayanad C S S R prayer home director Stephen Onissery അച്ഛനെയും ബഹുമാനപ്പെട്ട ആന്റണി.